നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി ആദരണീയനായ ശ്രീ നരേന്ദ്രമോദി പിന്നെയും വിദേശയാത്രയ്ക്ക് പോയിരിക്കുന്നു. അദ്ദേഹം ഒരു പക്ഷേ ഇന്ത്യയിൽ ജീവിച്ചതിനേക്കാളും കൂടുതൽ ഇന്ത്യക്ക് പുറത്താണ് ജീവിച്ചത് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഉന്നയിക്കുന്നത് ആരോപണം മാത്രമല്ല, വസ്തുതയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ മഹത്വം പറയാനും ലോകത്ത് സമാധാനമുണ്ടാക്കാനും വിശ്വഗുരു എന്ന പദവിയിൽ ഇന്ത്യയെ പ്രതിഷ്ഠിക്കാനുമായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിനോട് ആർക്കും വിരോധമില്ല. എല്ലാ പ്രധാനമന്ത്രിമാരും രാജ്യത്തിൻ്റെ ചെലവിൽ ഉലകം ചുറ്റുന്നവർ തന്നെയാണ്. പ്രധാനമന്ത്രിയെ അക്കാരണം കൊണ്ട് വിമർശിക്കുന്നതിൽ അർത്ഥമില്ല. പക്ഷേ ഇന്നലെ പ്രധാനമന്ത്രി വിദേശയാത്രയ്ക്ക് പോകുമ്പോൾ ലോകത്തിലെ മൂന്ന് രാജ്യങ്ങൾ അദ്ദേഹം നിരന്തരമായി പല ഈ മൂന്ന് രാജ്യങ്ങൾ അദ്ദേഹം പോകാത്തതല്ല, പലപ്പോഴും പോയിട്ടുള്ള രാജ്യങ്ങളാണ് പലതും. എങ്കിലും ഇന്നലെ അദ്ദേഹം മൂന്ന് രാജ്യങ്ങളിലേക്ക് യാത്രയാകുമ്പോൾ അദ്ദേഹം വിമർശിക്കപ്പെടുന്നതിന് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യയിലെ ഏതാണ്ട് മുന്നൂറോളം മനുഷ്യന്മാർ ഒരു വിമാനാപകടത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഗുജറാത്തിൽ കരിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി അങ്ങേയറ്റം കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പോലും തിരിച്ചറിയാതെ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ സാധാ എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരും എല്ലാ മനുഷ്യരും ശ്വാസമടക്കി പിടിച്ച് കണ്ണീരടക്കി വലിയ സങ്കടത്തോടെ നിൽക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ഈ വിദേശയാത്ര എന്തിനാവാണാവോ ഇത്ര പൊടുന്നനെ എന്ന് ചോദിക്കേണ്ടതാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തിന് അതൊന്ന് ഏത് ഏറ്റവും ചുരുങ്ങിയത് കൊല്ലപ്പെട്ട പത്ത് മുന്നൂറ് പേര് ആരാണ് എന്നെങ്കിലും കൃത്യമായ ഈ ഡി എൻ എ പരിശോധനയൊക്കെ ഒന്ന് പൂർത്തിയായി അവരുടെയൊക്കെ ബന്ധുജനങ്ങളെ ആശ്വസിപ്പിച്ച് അവരുടെയൊക്കെ ശവസംസ്കാര ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ ഈ പോക്ക് എന്നൊരു ചോദ്യം വളരെ പ്രധാനമാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു ഒരു വിമർശനം അദ്ദേഹത്തിന് നേരെ വന്നത് അദ്ദേഹം ഇപ്പോഴും മണിപ്പൂരിലേക്ക് പോയിട്ടില്ല എന്നതാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ രണ്ട് കൊല്ലമായി, ആലോചിച്ച് നോക്കൂ, രണ്ട് കൊല്ലം എന്ന് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മെയ് മാസം മൂന്നാം തീയതി തൊട്ട് മണിപ്പൂർ കത്തിയേരി ആളുകയാണ്. മണിപ്പൂർ നമുക്ക് വിദേശമല്ലല്ലോ, മണിപ്പൂർ നമുക്കൊരു വിദേശ നാടല്ല, നമ്മുടെ സ്വന്തം നാടാണ്. മണിപ്പൂർ പലതുകൊണ്ടും നമുക്ക് സുപ്രധാനമായ നയതന്ത്ര പ്രാധാന്യമുള്ള ഒരു അതിർത്തി സംസ്ഥാനമാണ്. നമ്മുടെ അതിർത്തി പ്രദേശത്തെ ഒട്ടേറെ സംസ്ഥാനങ്ങൾ ചേർത്തുകൊണ്ട് സംസ്ഥാനങ്ങൾ ചേർത്തുകൊണ്ട് പല പല വിദേശ രാജ്യങ്ങൾക്കും സാമ്രാജ്യത്വ ശക്തികൾക്കും പലതരം താല്പര്യങ്ങളുണ്ട് മണിപ്പൂരിൽ. അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് ആയുധം കൊടുക്കുന്ന ആരാണ് എന്ന ചോദ്യമുണ്ട്. എല്ലാവരുടെ കയ്യിലും ആയുധമുണ്ട്, എവിടുന്ന് കിട്ടുന്നു എന്ന ചോദ്യമുണ്ട്. എല്ലാവരും തീവ്രവാദ ഗ്രൂപ്പുകളാണ്. നമ്മുടെ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും കയ്യിൽ ഉള്ള ഉള്ളതിനേക്കാളും ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ പട്ടാളത്തെയും പോലീസിനെയും നേരിടുന്നത്. അങ്ങനെ ക്രമസമാധാനം വലിയ തോതിൽ വലിയ തോതിൽ നഷ്ട കൈവിട്ടു പോയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് മണിപ്പൂർ. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്നാം തീയതിയാണല്ലോ തുടങ്ങിയത്. തുടക്കമൊക്കെ നമ്മൾ ഇപ്പോൾ മറന്നുപോയിരിക്കുന്നു. തുടങ്ങിയത് വേറൊന്നുമല്ല, ഈ മണിപ്പൂരിലെ ഈ ഗോത്രവർഗക്കാരുടെ പദവി അവിടുത്തെ കുക്കി, സുവോ, നാഗ വിഭാഗങ്ങൾക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഈ മീത്തി എന്ന് പറയുന്ന മെയ്ത്തി വിഭാഗത്തിന് ഗോത്രവർഗ പദവി ഉണ്ടായിരുന്നില്ല. അവർക്ക് കൂടി അങ്ങനെ ഒരു പദവി കൊടുത്തൂടെ എന്നൊരു ചോദ്യം അവിടുത്തെ ഹൈക്കോടതി ചോദിച്ചപ്പോഴാണ് കലാപം തുടങ്ങിയത്.
ആ കലാപം തുടങ്ങിയത് അന്ന് കുക്കികളും നാഗൻ നാഗ ഗുസോ കുക്കി സുവോ ഗോത്രക്കാരും നാഗന്മാരും ഒക്കെയാണ്. കാരണം അവരാണ് ഈ പട്ടികവർഗത്തിൻ്റെ അല്ലെങ്കിൽ ഗോത്രവർഗത്തിൻ്റെ ഗിരിവർഗ സംവരണത്തിൻ്റെ സകല ആനുകൂല്യങ്ങളും പറ്റുന്നത്. അതിന് കാരണമുണ്ട്. ഈ മണിപ്പൂരിൻ്റെ ജനസംഖ്യയിൽ പകുതിയിലേറെ പകുതിയോളം പകുതിയോളമെങ്കിലും ഈ ഗിരിവർഗ ഈ മലമ്പ്രദേശത്താണ്. അവിടെയാണ് മണിപ്പൂരിൻ്റെ സകല വിഭവങ്ങളും ഉള്ളത്. അതിൻ്റെ ഉടമകളാണ്, അതിൻ്റെ മേൽ വല്ലാത്ത അധികാരവും അവകാശവും ഉള്ളവരാണ് ഗിരിവർഗക്കാർ. അതേ അവകാശം താഴ്വാരത്തിൽ താമസിക്കുന്ന മെയ്ത്തികൾക്ക് കൂടി. താഴ്വാരത്താണ് ജനസംഖ്യ കൂടുതലുള്ളത്. ജനസംഖ്യയുടെ അമ്പത് ശതമാനം അമ്പത്തിമൂന്ന് ശതമാനത്തോളം താഴ്വാരത്താണ്. എന്നാൽ ഭൂപ്രദേശം ഭൂപ്രദേശം നോക്കുമ്പോൾ ഭൂപ്രകൃതി അനുസരിച്ച് പത്ത് ശതമാനമേ ഉള്ളൂ. താഴെ താഴ്വാരം കുറവും മലമ്പ്രദേശം കൂടുതലുമാണ്. ഈ പത്ത് ശതമാനം ഭൂപ്രദേശത്താണ് ഏതാണ്ട് അമ്പത്തിമൂന്ന് ശതമാനം ജനങ്ങളുള്ളത്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണം, സംസ്ഥാനത്തിൻ്റെ ഭരണം നിയന്ത്രിക്കുന്നത് അവരായിരിക്കും. കാരണം അവർക്കാണ് കൂടുതൽ ജനപ്രതിനിധി ഉള്ളത്, അവർക്കാണ് മണ്ഡലങ്ങൾ കൂടുതലുള്ളത്, അവിടെയാണ് എം പിമാരുള്ളത്, അവിടെയാണ് എം എൽ എമാരുള്ളത്. അവരുടെ അവിടെയാണ് കലാപം തുടങ്ങിയത്. അവർ പറഞ്ഞത് ഒരു കാരണവശാലും മെയ്ത്തികൾക്ക് മെയ്ത്തികൾക്ക് ഗോത്രവർഗ പദവി കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കുക്കികൾ തുടങ്ങിയത്. മെയ്ത്തികൾ തിരിച്ചടിച്ചു. അന്ന് മുതൽ തുടങ്ങിയതാണ്. ആ കലാപം അടിച്ചമർത്താൻ അവിടുത്തെ മുഖ്യമന്ത്രിക്ക് കഴിയാതെ പോയപ്പോഴാണ് അദ്ദേഹത്തെ മാറ്റിയത്. അദ്ദേഹത്തെ ബി ജെ പി ആണ് അവിടെ ഭരിക്കുന്നത്. പ്രശ്നമുള്ളത് ബി ജെ പിയുടെ എം പിമാരിൽ മഹാഭൂരിപക്ഷവും മെയ്ത്തികളാണ്. അവരുടെ നേതാവാണ് അവിടെ മുഖ്യമന്ത്രിയായിട്ട് വന്നത്. അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റിയിട്ട് അവിടെ ബി ജെ പിക്കകത്ത് മറ്റൊരു മുഖ്യമന്ത്രിയെ ഐകകണ്ഠ്യേന തിരഞ്ഞെടുക്കാൻ പറ്റാത്തത് കൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തത് അവിടെ കേന്ദ്രഭരണം ഏർപ്പെടുത്തി. ഇപ്പോൾ അവിടെ കേന്ദ്രഭരണമാണ്. കേന്ദ്രഭരണം എന്ന് പറഞ്ഞാൽ ഗവർണറാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രശ്നം തീർന്നിട്ടില്ല. ഇപ്പോഴും അവിടെ നടക്കുന്നത് മണിപ്പൂര് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ ഒന്നായി കാണാൻ ഇപ്പോൾ മണിപ്പൂരികൾക്ക് പറ്റാതെ പോയിരിക്കുന്നു. ഈ താഴ്വാരം വേറെയും മലയോരം വേറെയുമാണ്. മലയോരത്താണ് കുക്കി സുവോ ഗോത്രക്കാരുള്ളത്. അവരുടെ ഹൈവേയിലേക്ക് താഴ്വാരത്ത് നിന്ന് ആർക്കും ചെന്നുകൂടാ. താഴ്വാരത്ത് നിന്ന് മേത്തികളുടെ വണ്ടി വന്നാൽ തടയുന്നു വെച്ചാൽ ഹൈവേ നിയന്ത്രിക്കുന്നത് പോലും ഭരണകൂടമല്ല. അതാണ് ഈ ഈ കഴിഞ്ഞ മാസം ഉണ്ടായ ഒരു സംഭവം. അവിടുത്തെ ഒരു ആഘോഷത്തിന്, മലയോരത്ത് നടക്കുന്നൊരു ആഘോഷത്തിന് താഴ്വാരത്ത് നിന്ന് ഈ ഗവർണറുടെ നിർദ്ദേശപ്രകാരം പത്രപ്രവർത്തകന്മാരുടെ ഒരു സംഘം സർക്കാരിൻ്റെ ഒരു വാഹനത്തിൽ ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട് മലയോരത്തേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ പോകുമ്പോൾ അവിടുത്തെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരൊരു തീരുമാനമെടുത്തു, ആ വാഹനത്തിൻ്റെ പുറത്ത് മണിപ്പൂർ ഗവൺമെൻറ് എന്ന് എഴുതുകയേ വേണ്ട, അത് മായ്ച്ചു കളഞ്ഞു. കാരണം മണിപ്പൂർ ഗവൺമെൻറ് എന്നും പറഞ്ഞിട്ട് ഈ മലയോരത്തേക്ക് ചെന്നാൽ കുക്കികൾ കുക്കികൾ സുവോകൾ, നാഗന്മാർ ആ വാഹനം ആക്രമിച്ചു കളയും, തകർത്ത് കളയും, സുരക്ഷിതമല്ല എന്ന് പറഞ്ഞിട്ടാണ്. അതാണ് പിന്നീട് കലാപത്തിന് കാരണമായത്. വലിയ ഒച്ചപ്പാടുണ്ടായി. തീർച്ചയായിട്ടും ഇപ്പോഴും അവിടെ അമിത്ഷാ ചെന്ന് നോക്കി. അമിത്ഷായാണ് പ്രധാനമന്ത്രിക്ക് താഴെ പിന്നെ ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അധികാരി അമിത്ഷായാണ്. അദ്ദേഹം പോലും ചെന്ന് നോക്കി. എന്നിട്ടും സമാധാനം ഉണ്ടായിട്ടില്ല. മണിപ്പൂരിൽ ഇപ്പോഴും കലാപത്തിൻ്റെ അന്തരീക്ഷം തുടരുകയാണ്. ഇന്നലെ വരെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്തുമാത്രം, എനിക്ക് തോന്നുന്നു ശരിയായ കണക്ക് പുറത്തു വരുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ പറയുന്ന കണക്കനുസരിച്ച് അവിടെ ഏതാണ്ട് ഇരുന്നൂറിൽ താഴെ ആൾ ഇരുന്നൂറോളം ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇരുന്നൂറോളം പേര് കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, കൊല്ലപ്പെട്ടതിനേക്കാൾ കൊല്ലപ്പെട്ടതിനേക്കാളും കൂടുതൽ അവിടുത്തെ സ്ഥിതിഗതികൾ വഷളാക്കുന്നത് നാട് വിട്ടു പോകേണ്ടിയിരിക്കുന്നു.
കാരണം നാട് വിട്ടു പോകേണ്ടി വരുന്നത് സ്വന്തം വീടുകൾ അഗ്നിക്കിരയായി. ഈ കഴിഞ്ഞ ഈ ഏതാനും മാസങ്ങൾക്കുള്ളിൽ മാത്രം അഗ്നിക്കിരയായത് അയ്യായിരത്തോളം വീടുകളാണ്. വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ ഉള്ളതൊക്കെ അഗ്നിക്കിരയാക്കപ്പെടുകയാണ്. അങ്ങനെ അയ്യായിരത്തോളം ഈ ഈ അഗ്നി അഗ്നി കൊള്ളിവെപ്പിൻ്റെ കേസുണ്ട്. തീവെപ്പ് കേസ് മാത്രം അയ്യായിരത്തോളം കേസുകളുണ്ട്. നാൽപ്പതിനായിരത്തോളം മനുഷ്യർ നാൽപ്പതിനായിരത്തോളം മനുഷ്യർ ആ സംസ്ഥാനം വിട്ടു പോയിരിക്കുന്നു, സ്വന്തം വീട് വിട്ടു പോയിരിക്കുന്നു. ഇതാണ് അവസ്ഥ. അങ്ങനെ കലുഷിതമായി കിടക്കുന്ന ഒരു അവസ്ഥ, അരാജകമായി തീർന്നിരിക്കുന്ന ഒരു അവസ്ഥ, ഭരണകൂടത്തിൻ്റെ നിയന്ത്രണത്തിലല്ലാത്തൊരവസ്ഥ. ഇത്ര ശക്തമായൊരു ജനാധിപത്യ രാജ്യത്തിൻ്റെ കേവലം ഒരു കൊച്ചു സംസ്ഥാനത്തിന് മേൽ നമ്മുടെ ഗവൺമെൻറ്റിന് അധികാരം പ്രയോഗിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. ആ അവസ്ഥയിലാണ് സത്യത്തിൽ ഈ കാലയളവിൽ നരേന്ദ്രമോദി, ആലോചിച്ച് നോക്കൂ, ഈ രണ്ട് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്ന് തൊട്ട് കലാപം ആരംഭിച്ചിട്ട് ഇപ്പോഴും ഇന്നേ തീയതി വരെ മണിപ്പൂരിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഒന്ന് പോയി നോക്കിയിട്ടില്ല എന്നത് എന്ത് സുരക്ഷാ പ്രശ്നത്തിൻ്റെ പേരിലായാലും റിസ്ക് എടുക്കാൻ തയ്യാറാവണം. നമ്മുടെ പല പ്രധാനമന്ത്രിമാരും റിസ്ക് എടുത്തതിൻ്റെ പേരിൽ ജീവൻ കൊടുത്തവരാണ്. പക്ഷേ ആ മുൻകരുതലോടുകൂടി അങ്ങനെ അത്തരം സാധ്യതകൾ കലാപ പ്രദേശത്തേക്ക് പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. എന്നിട്ടും നമ്മുടെ പല പ്രധാനമന്ത്രിമാരും അങ്ങനെ പോയവരാണ്. ഇന്ദിരാഗാന്ധിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, രാജീവ് ഗാന്ധിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല എന്ന ജാഗ്രതയോടുകൂടിയാണെങ്കിലും നരേന്ദ്രമോദി അവിടെ ചെന്നാലൊരു പക്ഷേ അവിടുത്തെ സ്ഥിതിഗതികൾ കുറെ കൂടി ഭേദമാകുമായിരുന്നില്ലേ? അദ്ദേഹം അവിടെ അങ്ങോട്ട് പോയതേയില്ല. ഇതിനിടയിൽ പ്രതിപക്ഷം കൊണ്ടുവന്നതാണെങ്കിൽ പോലും ഒരു കണക്ക് കൗതുകം നിറഞ്ഞതാണ്. ആ കണക്കെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം മൂന്ന് തൊട്ടാണല്ലോ മണിപ്പൂരിൽ കലാപം തുടങ്ങിയത്. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തി മൂന്ന് മുതൽ ഈ തീയതി വരെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ച് വരെയുള്ള പതിനാറ് വരെയുള്ള ഒരു കണക്ക് ഈ ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ നരേന്ദ്രമോദി നടത്തിയിരിക്കുന്ന വിദേശയാത്രകൾ മുപ്പത്തി അഞ്ചെണ്ണമാണ്. ഈ രണ്ട് കൊല്ലത്തിനുള്ളിൽ മുപ്പത്തഞ്ച് തവണ വിദേശ രാജ്യങ്ങളിൽ സന്ദർശിക്കാൻ അദ്ദേഹത്തിന് സമയമുണ്ടായി. ഒരു തവണ പോലും സ്വന്തം സംസ്ഥാനത്ത്, സ്വന്തം രാജ്യത്തെ ഒരു സംസ്ഥാനത്തേക്ക് പോകാൻ അദ്ദേഹത്തിന് നേരം കിട്ടിയില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് ഈ അത് വല്ലാത്തൊരു കണക്കാണ്. കൃത്യമായി കണ്ടെത്തി വസ്തുതാ പഠനത്തോടു കൂടി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു വിമർശനമാണ്. കോൺഗ്രസിന് വേണ്ടി അത് പറഞ്ഞത് ജയറാം രമേശ് എന്ന കോൺഗ്രസ് നേതാവാണ്. ആര് പറഞ്ഞാലും കൗതുകം നിറഞ്ഞൊരു വാർത്തയല്ലേ അത്. രണ്ട് കൊല്ലമായി നാട് കത്തിയെരിയുന്നു. മുപ്പത്തഞ്ച് തവണ വിദേശത്ത് പോകാൻ നമുക്ക് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നേരമുണ്ടായി. ഒരു തവണ ഒരു മണിക്കൂർ നേരമെങ്കിലും ഹെലികോപ്റ്ററിൽ പോയിട്ടെങ്കിലും മണിപ്പൂരിൽ ഒന്ന് ചെന്ന് സമാധാനിപ്പിക്കാൻ നേരമുണ്ടായില്ല എന്നത് പ്രധാനമന്ത്രി നരോ നരേന്ദ്ര മോദിയുടെ നന്മകളും മേന്മകളും ഒക്കെ നമ്മൾ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഇത ഇതപര്യന്തമുള്ള രാഷ്ട്രീയ ജീവിതത്തിന് കളങ്കമേൽപ്പിക്കുന്ന ഒരു നടപടി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്ന് പറയാതെ വയ്യ. ഇപ്പോൾ അദ്ദേഹം പോയിരിക്കുന്നത് മൂന്ന് സി ആണ്. അതാണ് കൗതുകം നിറഞ്ഞ ചില അക്ഷരപ്രയോഗങ്ങളൊക്കെ ഇന്നലെ ജയറാം രമേശിൻ്റെ പ്രസ്താവനയിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് മൂന്ന് സി ആണ് ഇപ്പോൾ അദ്ദേഹം പുറപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളൊക്കെ. ഒന്ന് സൈപ്രസ് ആണ്, മറ്റൊന്ന് കാനഡയാണ്, മറ്റൊന്ന് ക്രൊയേഷ്യയാണ്.
കാനഡയും ഇന്ത്യയും തമ്മിൽ വലിയ തലവേദന ഉണ്ടാക്കുന്ന ധാരാളം ഇഷ്യൂസ് ഉണ്ട്. അതൊക്കെ പരിഹരിക്കാൻ അദ്ദേഹത്തിന് നേരമുണ്ട്. കാനഡയെ കാനഡയിൽ നിന്നുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മുടെ പഞ്ചാബ് നേരിടുന്നത്, ഹരിയാന നേരിടുന്നത്, നമ്മുടെ കാർഷിക കലാപങ്ങൾ ഉൾപ്പെടെ. അതൊക്കെ തീർക്കാൻ അദ്ദേഹത്തിന് സമയം കണ്ടെത്തുന്നുണ്ട്, ഉണ്ടാവാം. പക്ഷേ കാനഡയിൽ പോയി തീർക്കേണ്ട ഒരു തർക്കത്തേക്കാളേറെ മണിപ്പൂരിലെ തർക്കം തീർക്കാൻ അദ്ദേഹത്തിന് എന്താണ് നേരമില്ലാത്തതാണ് ചോദ്യം. ഈ മൂന്ന് സീകളാണ് ഇപ്പോൾ അദ്ദേഹം പോയിരിക്കുന്നത്, സൈപ്രസും കാനഡയും ക്രൊയേഷ്യയും. ഈ പ്രാസം, അക്ഷരക്കന് അക്ഷരങ്ങളുടെ ഒരു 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 പ്രാസമുണ്ടല്ലോ, ആ പ്രാസം ഒപ്പിച്ചുകൊണ്ട് ഇന്നലെ ജയറാം രമേശിൻ്റെ പ്രസ്താവന അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: നരേന്ദ്രമോദിക്ക് മൂന്ന് ഇ ഉണ്ട്, ത്രീ ഈസ്. മൂന്ന് ഇയും നല്ലതാണ്, ഞങ്ങളതിനെ ഞങ്ങൾ തീർച്ചയായിട്ടും അത് രാജ്യത്തിന് ഗുണകരമാണ്, ഞങ്ങൾ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഏതാണ് ആ മൂന്ന് ഇ? ഏതാണ്? ഒന്ന് എനർജിയാണ്, മറ്റൊന്ന് എക്സൈറ്റ്മെൻ്റ് ആണ്, മൂന്ന് എന്തൂസിയാസമാണ്. അത് മൂന്നും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എമ്പാടും അതുണ്ട്, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹം ഒരിക്കലും കുറയാത്ത എനർജി ഉണ്ട്, എപ്പോഴും അദ്ദേഹം പവർഫുള്ളാണ്, എനർജറ്റിക്കാണ്, അദ്ദേഹത്തിന് നല്ല ഊർജ്ജമുണ്ട്. രണ്ട്, അദ്ദേഹം എക്സൈറ്റ്മെൻറ്റ്, എന്തിനും ആവേശമുണ്ട് അദ്ദേഹത്തിന്. കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്യാനും പറയാനും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിൻ്റെ നടപ്പും എടുപ്പും ഒക്കെ ആവേശകരമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. മൂന്ന്, എന്തൂസിയാസമുണ്ട്, എന്തും ചെയ്യാനുള്ള അഭിനിവേശമുണ്ട്. അദ്ദേഹം യാന്ത്രികമായിട്ടല്ല കാര്യങ്ങൾ ചെയ്യുന്നത്, എന്തിനും അദ്ദേഹത്തിന് എന്തൂസിയാസമുണ്ട്, അഭിനിവേശമുണ്ട്. അതും ഈ ഈ മൂന്ന് ഈകൾ അദ്ദേഹത്തിനുണ്ട്, വളരെ നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയറാം രമേശ് പറയുന്നു, ഈ മൂന്ന് ഈകളുള്ള പ്രധാനമന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് അനിവാര്യമായും വേണ്ട ഒരു ഈ ഇല്ലാതെ പോയല്ലോ എന്ന കാര്യത്തിൽ ഞാൻ സഹതപിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഏതാണ് അനിവാര്യമായ ഈ? അനിവാര്യമായ ഈ എമ്പതിയാണ്. എമ്പതി എന്ന് പറഞ്ഞാൽ അനുകമ്പയാണ്. സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ തല്ലി മരിച്ചു വീഴുമ്പോൾ ആ സഹോദരങ്ങളുടെ കണ്ണീരൊപ്പാൻ സ്വന്തം, തീർച്ചയായിട്ടും സ്വന്തം നാട്ടിൽ സ്വന്തം നാട്ടിൽ മനുഷ്യർ ഏത് രാജ്യക്കാരാവട്ടെ, അവർ വിമാനം തകർന്ന് കത്തിയെരിയുമ്പോൾ അവരുടെ ദീനവിലാപം ഒടുങ്ങുന്നതിന് മുമ്പ് വിദേശയാത്ര പോകുന്നത് പോലെ തന്നെയാണ് മണിപ്പൂരിലേക്ക് പോകാൻ അദ്ദേഹത്തിന് സമയം കണ്ടെത്താത്തത്, കണ്ടെത്താൻ കഴിയാത്തത്. അദ്ദേഹത്തിന് ഒരു ഈയുടെ കുറവാണ്. ആ ഈ വല്ലാത്തൊരു കുറവ് തന്നെയാണ് ഒരു ഭരണാധികാരിക്ക് എന്ന് പ്രതിപക്ഷം വിളിച്ചു പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിൻ്റെ സാധാരണ പ്രസ്താവന എന്നതിലേറെ ആ പ്രസ്താവനയ്ക്ക് ഒരു വില കൊടുക്കാനും അതിന് അത് കൗതുകപൂർവ്വം കാണാനും നമ്മൾ നിർബന്ധിതരായിത്തീരുന്നു. നന്ദി, നമസ്കാരം.